ഗൈസ്, അങ്ങനെ ഞങ്ങൾ യക്ഷിയമ്മയുടെ അടുത്തിരിക്കെ എത്തിയിരിക്കുകയാണ്. ലക്ഷി വേറെയാണ്. എങ്ങനെയുണ്ട് അമ്പലം? എങ്ങനെയുണ്ട്?
സൂപ്പർ, ഇതും സൂപ്പർ.
സൂപ്പർ. വീഡിയോക്കകത്ത് കാണുന്ന പോലെ തന്നെ, ശേ എല്ലാവരും പറഞ്ഞ പോലെ അമ്പലം താഴെ ആയിരിക്കുന്നേ. ഇത് ഫ്രണ്ട്. നമ്മളെവിടെ എത്തി പൊന്നെ? അമ്പലത്തിൽ എത്തിയാ? ഇറങ്ങി ഇറങ്ങ്. ഇത്രയും പടിയുണ്ട് ഇറങ്ങാനായിട്ട്. ശങ്കര, നമ്മളെവിടെ എത്തി ശങ്കര? ഏ കൊച്ചിന്റെ ഫസ്റ്റ് ട്രിപ്പാണല്ലേ? ഏ ചെറുത്ത് തന്നെ. പൊന്നെന്നാ പൊന്നെ പറയണേ? ഏ പൊന്നെവിടെ എത്തി? പൊന്നിന്റെ ഫസ്റ്റ് ട്രിപ്പാണോ? ഏ ആ ഓക്കെ.
Getting ready.
Guys, ഈ കുരിപ്പിന് ചോ എഴുത്തിരുത്താണ് ഞങ്ങൾ വന്നേക്കുന്നത്. ഞാൻ നിച്ചുക്കുട്ടൻ. ഗൈസ്, എഴുത്തിന് എഴുത്തിനിരുത്തുന്നതിൽ ഭയങ്കര ഒരു പേര് കേട്ട അമ്പലമാണ്. ശരിക്കും ഇവിടെ ഇന്നിപ്പോൾ തിരക്ക് കുറവാണ്. ആണ്. അമ്പലം ഒരു മൂന്ന് തട്ട് തട്ടാണ് നിൽക്കുന്നത്. ഇങ്ങനെ താഴെ ഒരു തട്ട്, പിന്നെ ഇവിടെ ഒരു അമ്പലം, പിന്നെ ഇതിൻ്റെ മേളിലോട്ട് കയറുമ്പോൾ നമുക്ക് പോകുന്ന വഴി തന്നെ. അടിപൊളിയാണ്, ഒരു വെറൈറ്റി അമ്പലം. അമ്പലത്തിൻ്റെ ഫ്രണ്ട് ഇങ്ങനെ വരും കേട്ടോ. സൈഡിൽ ഒരു നല്ലൊരു കുളമുണ്ട്. കുളം നല്ല രസമാണ് കാണാൻ കുളം. പിന്നെ അതിൻ്റെ ഫ്രണ്ടിൽ ഒരു ചെറിയ അമ്പലം. പിന്നെ ഇങ്ങനെ സ്റ്റെപ്പ് സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ടാണ് കിടക്കണത്. എൻ്റെ എഴുത്തൊക്കെ ഇരുത്തിക്കണത് ആ ഒരു ഏരിയയിലാണ്. ഇപ്പം ഇപ്പം സീസൺ അല്ലാത്തത് കൊണ്ടാണ് നമ്മുടെ പൂജ വിദ്യാരംഭ സമയത്തൊക്കെ ഇവിടെ വരുവാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ നടന്ന് വീഡിയോ എടുക്കാൻ പോയിട്ട് ഇങ്ങനെ നേരെ നടക്കാൻ പോലും പറ്റത്തില്ല, അത്രക്ക് തിരക്കായിരിക്കും. ഇപ്പം നമ്മൾ നോർമൽ ദിവസം വന്നുകൊണ്ടാണ് ഇങ്ങനെ ഫ്രീ ആയിട്ട് കിടക്കുന്നത്. ആ നടന്നു നടന്നു പ്രതിഷ്ഠ വരുന്നതുണ്ടോ? അമ്പലത്തിൻ്റെ കുളത്തിന് നടുക്കാണ് പ്രതിഷ്ഠ വരുന്നത്. ഇതാണ് പ്രതിഷ്ഠ.
இங்க வந்தது சரஸ்வதி மட்டும்தான் இங்க வந்தது. அப்போ சதா சரஸ்வதி சாநித்தியம் தான் இங்க. அதான் இங்க வித்யக்கு പ്രാധാന്യം. വിദ്യാരംഭத்துக்கு தினம் ഇതേപോലെ നിറയെ പസங்க വിദ്യാരംഭം മേടിക്കണ്ടേ? ഉം? മോൻ ഏത് മിഠായി ഇഷ്ടം? ഐസ്ക്രീം ആണോ ഡയറി മിൽക്ക്? ഏ നാള് നല്ല പേര് കേട്ടോ. ഗുഡ് ബോയുടെ നമ്മൾ എഴുതി പഠിക്കാൻ പോകട്ടോ. നിങ്ങൾ ചൊല്ലിക്കോണേ. ഓം സരസ്വതി നമസ്തുഭ്യം വരദേ കാമരൂപിണി വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ. ഓം സരസ്വത്യൈ നമ, ഓം ഗണപതേ നമ, ഓം ഗുരു. ഞാൻ കാണിക്കണേ. ഗുഡ് ബോയ് ആയതുകൊണ്ട് വേഗം എന്തായാലും മിഠായിയൊക്കെ മേടിക്കണ്ട കേട്ടോ. ഉം, കളിപ്പാട്ടം മേടിക്കണം. വേ- മോൻ വേഗം കാണിച്ചോളൂ. ഗുഡ് ബോയിയാ. ഗുഡ് ബോയ്സ് അങ്ങനെ വേഗം പറഞ്ഞനുസരിക്കും. ഹരി ശ്രീ ഗ ണ പ ത എ ന മ ഉണ്ടോ? വിളിക്കണം കേട്ടോ. അപ്പച്ചി കുഞ്ഞെല്ലാം കൂടെ പറയുള്ളൂ. ഓം ഹരി ശ്രീ ഗ ഇവിടെ നോക്കി ണ പ ത എ നമ. സൂപ്പറായി കേട്ടോ. ഗുഡ് ബോയ്. മണലിൽ എഴുതിക്കണം, എല്ലാവർക്കും തൊഴിക്കണം. തിരിച്ച് നെയ്യ് കിട്ടും പൂജിച്ച്. സാരസ്വതം വിദ്യാരംഭം കഴിഞ്ഞ കുട്ടികൾക്കും പഠിക്കുന്ന കുട്ടികൾക്ക് കൊടുക്കുന്ന പ്രസാദം അത് കൊച്ചിന് മേടിച്ചു കൊടുക്കണം കേട്ടോ. പഠിച്ച് മിടുക്കരാകുന്നവർ ദേവിയുടെ അനുഗ്രഹം കുട്ടികൾക്ക് ആവശ്യമാണ്. ദേവിയെ തൊഴിയിക്കുക, ആ മണലിൽ എഴുതിക്കുക, നെയ്യുണ്ട്, അത് മേടിച്ചു കൊടുക്കും കേട്ടോ. എവിടെ നിങ്ങൾ വരുന്നത്? ആ, ഏ, വിദ്യാരംഭം കഴിഞ്ഞിട്ട് മതി. പഠിക്കുന്ന പിള്ളേർക്ക് കൊടുക്കാം വിദ്യാരംഭം കഴിഞ്ഞ് കേട്ടോ. അടുത്ത കൊല്ലം എഴുതിക്കാൻ വന്നാൽ മതി കേട്ടോ. എവിടെ നിങ്ങൾ വരുന്നത്? വർഷത്തിൽ ഒരു പ്രാവശ്യം കൊണ്ട് തൊഴിൽ പഠിച്ചു മിടുക്കരാകുന്ന ഓരോ നിമിഷവും നല്ല ബുദ്ധി തോന്നാനും നല്ല ചിന്ത ഉണ്ടാവാനും അവർക്ക് നല്ല ബുദ്ധി തോന്നാനും നല്ലോണം പഠിക്കാൻ തോന്നാനും ഓർമ്മശക്തി ഉണ്ടാകാനും കലാപരമായ എടുക്കുന്നത് കുട്ടിയുടെ വിദേശമാണ് കുഞ്ഞിന്റെ കൂടെ ചോദിച്ചു കേട്ടോ. കുട്ടി എഴുതുമ്പോൾ എഴുന്നേറ്റ് ആയുഷ്മാൻ ഭവ ജയ് ഭവ ജയ് ഗണേശ സരസ്വതി. നന്നായി മിടുക്കനായിട്ട് പഠിച്ചോണം കേട്ടോ. ഉം. ശരി, ഞാൻ മണലിൽ എഴുതിക്കണേ.
ഗൈസ്, അങ്ങനെ നമ്മളെ എഴുത്തിനിരുത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഗൈസ്, അങ്ങനെ ഞങ്ങൾ യക്ഷിയമ്മയുടെ അടുത്തിരിക്കുക എത്തിയിരിക്കുകയാണ്. ലക്ഷി വേറെയാണ്. പ്ലാസ്റ്റിക് കൂട് പറിക്കാതെ കരിവള കെട്ടിയിട്ടുണ്ട്. ഇവിടെ കരിവള കെട്ടുന്ന എന്തോ ഒരു പരിപാടി ഉണ്ടെന്ന് തോന്നുന്നു. ഉള്ള വള ഇതാണ് യക്ഷിയമ്മ. തൊഴു തൊഴു തൊഴു. അച്ചു അച്ചു. ഉം.
ചൂരലൊലിയല്ല.
ചുഴൽവള്ളിയല്ല.
അങ്ങനെ ക്ഷേമനെ തൊഴുത് ഞങ്ങൾ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അച്ചു,
കഴിഞ്ഞു.
എങ്ങനെയുണ്ട് അമ്പലം? എങ്ങനെയുണ്ട്?
സൂപ്പർ, ഇതും സൂപ്പർ.
സൂപ്പർ. ഓക്കെ, ഇവിടെ നമ്മൾ മറ്റേ ഗുരുവായൂരെ കണ്ട പോലെ തന്നെ കുറേ ഇങ്ങനെ ഏണി വെച്ചിട്ടുണ്ട് കയറിപ്പോവാൻ. അപ്പം ഭയങ്കര തിരക്കായിരിക്കും എന്നാണ് ഇതിൻ്റെ സംഭവം. പക്ഷേ ഇപ്പോൾ നമ്മൾ വന്ന സമയത്തേ സീസൺ അല്ലാത്തതുകൊണ്ട് തിരക്കങ്ങനെ ഫീൽ ചെയ്തില്ല. അങ്ങനെ നമ്മൾ ഇവിടെ നിന്ന് പോവുകയാണ്. ഗൈസ്, അങ്ങനെ നമ്മൾ അമ്പലത്തിൽ വന്ന് നെച്ചുക്കുട്ടന് എഴുത്തിനിരുത്തി. അപ്പോൾ ഇവിടെ നിന്ന് പോവുകയാണേ. ഓക്കെ
ദൈവമേ, എന്ത് പറ്റി?
പൊന്നെ. എടി, ഇങ്ങോട്ട് നോക്കിയെടി. എടി, ഇങ്ങ് വന്നേ.
പരിശോധന കേരളത്തിലാണ്.